ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി ടിഷ്യൂവിലൊരു പുതിയ പ്രിൻറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ പല്ലൂല് വരുന്ന വർക്ക്. ഇതാണ് കുഞ്ചലം കെട്ടിയതുണ്ട്, കുഞ്ചലം കെട്ടിയ ഡിസൈൻ ഇതാണ്. ഇതേ ഡിസൈൻ തന്നെയാണ് ബോർഡറിലും വരുന്നത്. ബോഡിയിൽ വർക്കുണ്ട്, ചെറിയ ചെറിയ ഡോട്ട്സ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ കാണിച്ച ടിഷ്യൂവിൽ പുതിയ പ്രിൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.